പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ ജീവിതത്തിൽ താൻ മൂടിവെച്ച പഴയകാല രഹസ്യങ്ങളെല്ലാം പുറത്തു വരികയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ വൈജയന്തി. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിന്നതിനെ തുടർന്ന് ആരും ഇനി അലീനയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ബാലചന്ദ്രൻ. ഇതോടെ ആകെ തകർന്നു പോവുകയാണ് വൈജയന്തി. തൻ്റെ പഴയകാല കാര്യങ്ങൾ പുറത്തെടുത്തുകൊണ്ട് എന്നെ അങ്ങനെ മിണ്ടാതാക്കാൻ സാധിക്കുമെന്ന് ആരും കരുതേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന അവൾ തനിക്ക് ജീവനുണ്ടെങ്കിൽ അലീനയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അലീന സ്റ്റാൻലി ജോസഫിൻ്റെയും വൈജയന്തിയുടെയും മകളാണ് എന്നുള്ള സത്യം പുറത്തു വരുന്നത്. Do like, share and subscribe.